1971 മാർച്ച് 26-ന് bangladesh പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. bangladesh നേതാവും അവാമി ലീഗിന്റെ സ്ഥാപകനുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ bangladeshലെ ജനങ്ങൾ സ്വയം നിർണ്ണയാവകാശത്തിനും അടിച്ചമർത്തലുകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ധീരമായ പോരാട്ടം ആരംഭിച്ചു. bangladesh വിമോചനത്തിന്റെ വേരുകൾ 1947-ലെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിഭജനത്തിലേക്ക് നീളുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് വിഭജിക്കപ്പെട്ട പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ അഥവാ ഇന്നത്തെ പാകിസ്ഥാന്റെ പ്രദേശങ്ങൾ, കിഴക്കൻ പാകിസ്ഥാൻ അഥവാ ഇന്നത്തെ bangladesh എന്നിങ്ങനെ ഭൂമിശാസ്ത്രപരമായി വേർതിരിക്കപ്പെട്ട രണ്ട് പ്രദേശങ്ങളായാണ് വിഭജിക്കപ്പെട്ടത്. പാകിസ്ഥാൻ മതത്തിന്റെ പേരിൽ രൂപീകരിക്കപ്പെട്ട ഒരു രാഷ്ട്രമാണെങ്കിലും ഒരു പൊതുമതം പങ്കിടുന്നുണ്ടെങ്കിലും പാകിസ്ഥാന്റെ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കാര്യമായ സാംസ്കാരികവും ഭാഷാപരവും സാമ്പത്തികവുമായ വലിയ അന്തരമുണ്ടായിരുന്നു. രണ്ടു പ്രദേശങ്ങൾ തമ്മിൽ വളരെയധികം ദൂരവും ഉണ്ടായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ കേന്ദ്ര സർക്കാരിനെതിരായ നീരസവും പരാതികളും ദശാബ്ദങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക പാർശ്വവൽക്കരണത്തിലൂടെ വളർന്നു വന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് അവഗണനയും വിവേചനവും അനുഭവപ്പെട്ടു. അവർക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാന് ആനുപാതികമായി അധികാരവും വിഭവങ്ങളും അനുവദിക്കപ്പെട്ടിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ബംഗാളി ദേശീയതയുടെ ശബ്ദമായി ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഉയർന്നു വന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് കൂടുതൽ സ്വയംഭരണാവകാശത്തിനും അവകാശങ്ങൾക്കും വേണ്ടി അദ്ദേഹം രംഗത്തിറങ്ങി. 1970-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ അവാമി ലീഗ് കിഴക്കൻ പാകിസ്ഥാനിൽ വൻ വിജയം നേടി. എന്നാൽ ഭൂരിപക്ഷം മാനിക്കാതെ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഭരണവർഗം അവാമി ലീഗിന് അധികാരം കൈമാറാൻ വിസമ്മതിച്ചു. പ്രതിഷേധങ്ങളെ ക്രൂരമായി അടിച്ചമർത്താനും തുടങ്ങി. 1971 മാർച്ച് 7-ന് ധാക്കയിലെ റേസ് കോഴ്സ് ഗ്രൗണ്ടിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ തന്റെ ചരിത്രപരമായ പ്രസംഗം നടത്തി. സ്വാതന്ത്ര്യത്തിനായുള്ള തന്റെ ആഹ്വാനത്തിലൂടെ ദശലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ അദ്ദേഹം ആവേശം കൊള്ളിച്ചു. 7th March എന്നറിയപ്പെടുന്ന പ്രസംഗം bangladeshലെ ജനങ്ങൾക്കിടയിൽ സ്വാതന്ത്ര്യത്തിന്റെയും ഐക്യത്തിന്റെയും ജ്വാലകൾ ആളിക്കത്തിച്ചു. അടിച്ചമർത്തലിനും സ്വേച്ഛാധിപത്യത്തിനുമെതിരെ ഉയർന്നു വരാൻ അത് അവരെ പ്രചോദിപ്പിച്ചു. പാകിസ്ഥാനിലെ സൈനിക ഗവൺമെന്റിന്റെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കും മറുപടിയായി 1971 മാർച്ച് 26-ന് bangladesh സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യ പ്രഖ്യാപനം bangladeshന്റെ വിമോചന യുദ്ധത്തിന്റെ തുടക്കമായി. 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സൈന്യം muktibahini എന്ന bangladesh സ്വാതന്ത്ര്യവാദികളുടെ സൈന്യത്തിന്റെയും ഇന്ത്യൻ സൈന്യത്തിന്റെയും സംയുക്ത സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങി. bangladesh ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി പിറവിയെടുക്കുന്നതിലേക്ക് ഇത് നയിച്ചു. യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. bangladeshന്റെ വിമോചനത്തിന് നേതൃത്വം നൽകിയ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ bangladeshന്റെ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കപ്പെടുന്നു.
ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ബംഗ്ലാദേശിനെ അതിന്റെ ആരംഭ വർഷങ്ങളിൽ നയിക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിക്കുകയും ബംഗ്ലാദേശിന്റെ ആദ്യ പ്രസിഡന്റായും പിന്നീട് പ്രധാനമന്ത്രിയായും സേവനമനുഷ്ഠിക്കുകയും യുദ്ധത്തിൽ തകർന്ന രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുന്നതിനും ജനാധിപത്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിലും സുപ്രധാനമായ പങ്കുവഹിക്കുകയും ചെയ്തു. 1975 മാർച്ച് 26-ന് ജൈവായുധ കൺവെൻഷൻ നിലവിൽ വന്നു. ബയോളജിക്കൽ ടോക്സിൻ ആയുധങ്ങളുടെ വികസനം, ഉപയോഗം, സംഭരണം എന്നിവ നിരോധിച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ ഉടമ്പടി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.